അപ്പോൾ ഇദ്ദേഹം ആ, അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. It was a trap, it was a trap. അപ്പം ആ, ആ, ഉം, അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ച കള്ളമാണ്. അയാൾ ഞാനടക്കമുള്ള പല സർവൈവേഴ്സിനോടും ചെയ്തിരിക്കുന്ന ആ, കാര്യങ്ങളെന്ന് പറയുന്നത് ഉം, ഞാൻ നേരത്തെ സ് സൂചിപ്പിച്ച പോലെ തന്നെ അത് റേപ്പാണ്. അദ്ദേഹത്തിന്റെ സർട്ടൺ സ്റ്റേറ്റ്മെന്റ്സുകൾ ലൈക്ക് എന്താണ്, ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി. ടു ബി വെരി ഫ്രാങ്ക്, ഞാനൊരു മീഡിയയിലാണ് സം- സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുപോലുള്ള വാക്കുകൾ, I mean, ഇത് കാണുന്ന പല സർവൈവേഴ്സിനും ഇതെങ്ങനെയാണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നടൻ സിദ്ദീഖിനെതിരെ ഇന്ന് revathy sampath എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട്രസ് മോഡലൊക്കെയാണ് അവർ അവർ പറഞ്ഞിട്ടുള്ള രൂക്ഷ വിമർശനങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. കുറേ പേര് പറഞ്ഞു ഇത്രയും കാലം നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, രണ്ടായിരത്തി പതിനാറിൽ നടന്നിട്ടുള്ള കാര്യം കേട്ടത്, കഴിഞ്ഞ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണോ പറയുന്നത് വെച്ച് കുറേ പേര് അതിൻ്റെ താഴത്ത് കമൻറ്റ് അടിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരിത് ഇന്നും ഇന്നലെയും പറഞ്ഞ കാര്യങ്ങളല്ല കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ മീടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഇവരിത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിദ്ദിഖ് മാത്രമല്ല, ഇവരൊരു ലിസ്റ്റ്, അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവരൊരു കംപ്ലീറ്റ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. നടൻ ഷിജു, അങ്ങനെ ഒരുപാട് പേര്, ഡോക്ടേഴ്സ് ഉണ്ട്, വക്കീൽമാരുണ്ട്, കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുടെ ഒരു ലിസ്റ്റ്, പത്തിരുപത്തിമൂന്ന് പേരുടെ ഒരു ലിസ്റ്റ് അവരെ മോശമായ രീതിയിൽ അവരോട് അപ്രോച്ച് ചെയ്തെന്നും പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഈ രേവതി സമ്പത്തിൻ്റെത് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും നമുക്കാർക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് വളരെ കുറഞ്ഞ ആൾക്കാരതിൽ അത് ഒതുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യൻ്റെ ഇതിലൊക്കെ അത് വന്നിട്ടുണ്ട്, ഈ ഒരു ന്യൂസ് വരെ വന്നിട്ടുണ്ട് സിദ്ദീഖിനെതിരെയുള്ള. അപ്പം അന്ന് അവർ പറഞ്ഞ അതേ കാര്യമാണ് ഇന്നും അവരിപ്പം ഇത്രയും ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചത്. അവരുടെ മൊത്തം ആ ഒരു കേട്ട് കഴിഞ്ഞാലല്ല നമ്മൾ നമ്മളതിനെ അറച്ചു പോകും. നിങ്ങളൊന്ന് കേട്ടു നോക്കും.
സംഭവിച്ചത്, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് സ്കൂൾ ടൈമിൽ എന്താണ് വെക്കേഷന് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നൊരു അപ്രോച്ച് ആദ്യമായിട്ട് കോൺടാക്ട് ഡയറക്റ്റായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹം കോൺടാക്ട് ചെയ്യുന്നത്. ഇയാൾ അതിന് യൂസ് ചെയ്യുന്നൊരു അക്കൗണ്ട് തന്നെ ഉണ്ട്. അത് ഫേക്കായിട്ട് തോന്നും, പക്ഷേ അയാൾ തന്നെ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ്. വേറെ പലർക്കും അയാൾ ആ അക്കൗണ്ട് യൂസ് ചെയ്ത് ആ, എൻ്റെ സുഹൃത്തുക്കൾക്കടക്കം അവർ പേഴ്സണലി പറഞ്ഞിട്ടില്ല എന്നുള്ള, പേഴ്സണലി പറഞ്ഞതാണ്, പബ്ലിക്കായിട്ട് അവർ വന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം യൂസ് ചെയ്യുന്ന ആദ്യത്തെ ടൂൾ എന്ന് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഉം, ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ ആ, എന്താണ് നിള തിയേറ്ററിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പം അതിന് അതിന് പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിന്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളി വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരു ഒരിടത്തും നമ്മൾ ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അവിടെ പോയപ്പോഴാണ് ഇദ്ദേഹം എന്നോട് ആ ഡിസ്കഷൻ്റെ കാര്യത്തിന് വളരെ പ്രൊഫഷണൽ ആയിട്ടൊരു അപ്രോച്ചായിട്ടാണ് നമ്മൾ പോകുന്നത്, ഇതാണ് സംഭവം എന്ന് പറഞ്ഞത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനത്തെ ഒരു മൂവി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അതൊരു കള്ളമാണ് എന്നുള്ളതാണ് ഒരു അഡൽട്ട് ആയതിനു ശേഷമൊക്കെ സോറി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. It was a trap, it was a trap. അപ്പം അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ച കള്ളമാണ്. അയാള് ഞാനടക്കമുള്ള പല സർവൈവേഴ്സിനോടും ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത് റേപ്പാണ്. അദ്ദേഹത്തിൻ്റെ സർട്ടൺ സ്റ്റേറ്റ്മെൻറ്റ്സുകൾ ലൈക്ക് എന്താണ് ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി. ടു ബി വെരി ഫ്രാങ്ക്, ഞാനൊരു മീഡിയയിലാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുപോലുള്ള വാക്കുകൾ, I mean ഇത് കാണുന്ന പല സർവൈവേഴ്സിനും ഇതെങ്ങനെയാണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്താണ് റോ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അദ്ദേഹം എന്നോട് പെരുമാറുന്നത്. എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ളൊരു മുഖമാണ് അയാൾക്കുള്ളത്.
നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ കാര്യങ്ങൾ? ഈ അവസ്ഥ പത്ത് കൊല്ലം എട്ട് കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ എത്ര പേർക്ക് ഇങ്ങനത്തെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ടാവും. എന്തെങ്കിലും ഈ ഒരു കൊച്ചിപ്പം വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയേണ്ട ഒരു കാര്യമില്ല. സ്വന്തം മറ്റുള്ളവർ പറയിപ്പിക്കേണ്ട, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി മറ്റ് എന്താ എതിർ പാർട്ടിക്കാർ പറയിപ്പിക്കാൻ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യങ്ങളെ ഇതിൽ വരുന്നില്ല. അവർക്ക് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു siddique മാത്രമായിരിക്കില്ല, നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആണും പെണ്ണും, പെണ്ണാണിനോടും ആണ് പെണ്ണിനോടും ഒക്കെ കാണിച്ചിട്ടുണ്ടാവും ഇങ്ങനത്തെ കാര്യങ്ങൾ. എന്താണെങ്കിലും ഇത്രയും വലിയ എന്താ പറയുക, ഇന്നലെ രഞ്ജിത്തിനോട് രഞ്ജിത്തിനെതിരെ നമ്മുടെ ശ്രീലേഖ മിത്ര പറഞ്ഞ പോലെ ഇന്ന് ഇന്ന് വീണ്ടും, അതായത് ഒരിക്കൽ പറഞ്ഞു, അതിനുശേഷം ഒരു നാല് വർഷത്തിന് ശേഷം വീണ്ടും ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടെങ്കിലും അതിനുള്ള ആക്ഷൻസും കാര്യങ്ങളും നമ്മുടെ സർക്കാരിന് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. നമ്മുടെ സർക്കാർ എത്രത്തോളം ഈ കാര്യങ്ങൾ ലൈറ്റായിട്ടാണ് എടുക്കുന്നതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ നമ്മുടെ മന്ത്രിമാരുടെ എല്ലാവരുടെയും പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എത്രത്തോളം അവരിതിനെ കാണുന്നുണ്ട്, അവരിതിനെ എടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ഇടക്ക് രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എത്ര പേരുണ്ടായിട്ടുണ്ടാവും. വേറൊരാളുടെയും കൂടെ ന്യൂസ് ചെയ്യാൻ കണ്ടു, അവരുടെ ആരോ അവ- മമ്മൂട്ടിയുടെയും ബ്ലെസ്സിയുടെയും മൂവിയുടെ പേര് പറഞ്ഞിട്ട് അവരോട് ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞ് അവർ സർജറി ചെയ്തു, ബ്രസ്റ്റിലും ഹിപ്പിലും അവിടെയും ഇവിടെയൊക്കെ സർജറി ചെയ്തു. അവസാനം നോക്കുമ്പോൾ അങ്ങനെ ഒരു ചിത്രമേ അവിടെ ഉണ്ടായിട്ടില്ല. അത് മമ്മൂട്ടിയോ ബ്ലെസ്സിയോ അറിഞ്ഞിട്ട് പോലില്ല കാര്യങ്ങൾ. ഏതോ ആരോ ഉണ്ടാക്കിയ ഗ്രൂപ്പിൻ്റെ പേരിൽ ഇത് ഇങ്ങ- ഇങ്ങനത്തെ കാര്യങ്ങൾ വീണ് പോകുന്ന ഒരുപാട് പേരുണ്ട്, ഈ ഫിലിമിൻ്റെ മറ വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. എന്തായാലും ഇവരൊക്കെ നേരിട്ട് തന്നെ സിദ്ദീഖിനെ പോലത്തെ ആൾക്കാർ, രഞ്ജിത്തിനെ പോലത്തെ ആൾക്കാർ ട്രാപ്പിലാക്കിയിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ പ്രസ്താവന ഏഹ് മുമ്പ് പറഞ്ഞത് വളരെ ലൈറ്റായിട്ട് വിട്ടത് ഇപ്പോഴെങ്കിലും എത്രത്തോളം അത് സീരിയസ് ആയിട്ട് എടുക്കും എന്നുള്ളത് നമുക്ക് കാണാം ഇവിടുന്ന് അങ്ങോട്ടുള്ള വരും ദിവസങ്ങളിൽ.